63ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് ഇത്തവണ തുടക്കം കുറിച്ചത് കലാമണ്ഡലത്തിലെ വിദ്യാർത്ഥികളുടെ നൃത്തത്തോടെയാണ്. കല ഒരു പഠന വിഷയമായി എടുക്കുന്നതിനാൽ അവർക്ക് കലോത്സവത്തിൽ പങ്കെടുക്കാനാകില്ല. നമുക്ക് ചോദിക്കാം കലാമണ്ഡലത്തിലെ കുട്ടികളോട്. നിങ്ങൾക്ക് കലോത്സവത്തിൽ പങ്കെടുക്കാൻ പറ്റില്ല, അപ്പോൾ എപ്പോഴെങ്കിലും മിസ് ചെയ്തിട്ടുണ്ടോ ആ ഒരു സംഭവം?
മിസ് ചെയ്തിട്ടുണ്ട്, നല്ലോണം ചെയ്തിട്ടുണ്ട്.
എങ്ങനെയാണ് ഇപ്രാവശ്യത്തെ കലോത്സവത്തെ നോക്കിക്കാണുന്നത്? പിന്നെ കുറേ നാളുകൾക്ക് ശേഷമാണ് കലാമണ്ഡലം വീണ്ടും ഒരു സ്വാഗത നൃത്തത്തിന് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
വളരെ സന്തോഷമുണ്ട്. കാരണം ഞങ്ങൾക്കിങ്ങനെ മത്സരിക്കാനൊന്നും പറ്റാത്തത് കൊണ്ട് ഇങ്ങനൊരു അവസരം കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്. നല്ല എക്സൈറ്റഡ് ആയിരുന്നു. എല്ലാം ഭംഗിയായിട്ട് കഴിഞ്ഞു.
കുട്ടി ആദ്യമായിട്ടാണോ കലോത്സവത്തിന്? അത് ചെറുപ്പത്തിൽ?
ഡിഗ്രിക്ക് പഠിക്കുമ്പോഴാണ് ഞാൻ കലാമണ്ഡലത്തിലേക്ക് വരണത്. അപ്പോൾ ഹൈസ്കൂളിലും ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. 3 പ്രാവശ്യം പങ്കെടുത്തിട്ടുണ്ട് സ്റ്റേറ്റ് കലോത്സവത്തിന്.
അപ്പോൾ എങ്ങനെയാണ് കലോത്സവത്തിനെ ഇപ്പോൾ നോക്കിക്കാണുന്നതൊക്കെ?
പുതിയ
അതായത് കലാമണ്ഡലത്തിലെ റെപ്രസെൻറ്റേറ്റീവ് വരുമ്പോൾ അതിൻ്റെ ഒരു
അതിൻ്റെ ഒരു ഭാഗമാവാൻ കഴിയുന്നത് വലിയൊരു ഭാഗ്യം തന്നെയാണ്.
കലോത്സവത്തിന് ഇപ്പം നിങ്ങൾക്ക് സ്കൂളിൽ പഠിക്കുന്ന സമയം ഇപ്പോൾ മറ്റു കുട്ടികളൊക്കെ കലോത്സവത്തിന് വേണ്ടി പ്രിപ്പയർ ചെയ്യണോ? അപ്പോൾ ആ ഒരു സംഭവങ്ങളൊക്കെ എങ്ങനെയാണ് കലാമണ്ഡലത്തിൽ ഇരുന്നു കൊണ്ടത് നോക്കുമ്പോൾ എങ്ങനെയാണ് നോക്കണ പറ്റുന്നത്?
ഞങ്ങൾ പണ്ട് സമയങ്ങളൊക്കെ ഇനി കലോത്സവത്തിൻ്റെ ഇതിലൊക്കെ പത്രത്തിലൊക്കെ വരുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര എന്താ പറയുക വിഷമമൊക്കെ ആയിരുന്നു. എന്ന് വെച്ചാൽ നമ്മൾ ആ കലാമണ്ഡലത്തിലേക്ക് വന്ന ടൈമിൽ. പക്ഷേ ഇല്ല, ഇങ്ങനത്തെ അവസരങ്ങളും അവിടുന്ന് നമ്മളെ പ്രോഗ്രാംസിനൊക്കെ കൊണ്ടുപോകുമ്പോൾ നമുക്ക് കുഴപ്പമില്ല, സന്തോഷമുണ്ട്.
ഇപ്രാവശ്യത്തെ നൃത്തം തുടങ്ങിയ അടിപൊളി നൃത്തമാണെന്നാണ് ഭയങ്കര അഭിപ്രായമാണ്. നല്ല രസമുണ്ടായിരുന്നു രംഗാവിഷ്കാരമൊക്കെ കാണാനായിട്ടും. നൃത്തത്തിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഞങ്ങൾക്കിതുപോലെ നല്ല ഭംഗിയായിട്ട് അവതരിപ്പിക്കാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. പിന്നെ മന്ത്രിയുടെ കയ്യിൽ നിന്ന് മൊമെൻറ്റോ മേടിക്കാൻ സാധിച്ചതിലും ഒക്കെ വളരെ സന്തോഷം.
ഇപ്രാവശ്യം കലോത്സവത്തിൻ്റെ നടത്തിപ്പും സ്റ്റേജൊക്കെ കാണുമ്പോൾ എങ്ങനെയാണ്, നല്ല രസമുണ്ടോ?
ഞാൻ ഇതുവരെ കലോത്സവത്തിൽ പങ്കെടുക്കാത്ത ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഞാൻ വളരെ എക്സൈറ്റഡ് ആയിരുന്നു ഇവിടെ അവതരിപ്പിക്കാനും. അപ്പോൾ ഇങ്ങനെ ഒരു അവസരം കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്.
അതിലിപ്പോൾ നൃത്തവും അല്ലെങ്കിൽ കഥകളിയൊന്നും അല്ലാത്ത വിഷയങ്ങളുണ്ടല്ലോ മത്സരത്തിന്. അങ്ങനെയുള്ളതിലൊക്കെ അവിടെ പഠിപ്പിക്കാത്ത വിഷയങ്ങളിൽ പങ്കെടുക്കാനുള്ളൊരു അവസരം ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞങ്ങൾക്ക് തോന്നാറുണ്ട്. കുട്ടികൾ പറയാറുണ്ട്. പക്ഷെ അതിനെന്തെങ്കിലും തടസ്സം ഉണ്ടാവും. കല മാത്രം പഠിക്കുന്ന കുട്ടികളല്ലേ.
ഇതിപ്പോൾ എത്രാമത്തെ പ്രാവശ്യമാണ് സ്വാഗത നൃത്തത്തിന് കലാമണ്ഡലം നേതൃത്വം കൊടുക്കണം?
എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. മുന്നേ തൃശ്ശൂർ നടന്ന സംസ്ഥാന കലോത്സവത്തിന് ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു 6-7 വർഷം മുന്നേ. പിന്നെ ഇപ്പം എൻ്റെ ഓർമ്മയിൽ അതേ ഉള്ളൂ. അതിന് മുന്നേ എനിക്കറിയില്ല.
ഇതിപ്പോൾ നല്ല കാര്യം, മത്സരത്തിൽ പങ്കെടുക്കാൻ പറ്റും. പക്ഷേ കലോത്സവം തുടങ്ങുന്നത്, ചരിത്രം കുറിക്കുന്നത് കലാമണ്ഡലത്തിൻ്റെ നൃത്തത്തോടെയാണ്. അതിൽ എങ്ങനെയാണ്, സന്തോഷമല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും സന്തോഷം. അപ്പം അങ്ങനെ ഇതിൻ്റെ ഭാഗമാവാൻ പറ്റി. മേളയുടെ ഒരു ആവേശവും അതെല്ലാം കുട്ടികൾക്കത് അനുഭവിക്കാൻ പറ്റിയല്ലോ, അതെന്താണെന്നുള്ളത് കാണാൻ പറ്റി, സന്തോഷമുണ്ട്.
ഇപ്രാവശ്യത്തെ നൃത്തത്തെക്കുറിച്ച് എന്തെങ്കിലും സംസാരിക്കുമോ ആധികാരികമായിട്ട്?
ഇപ്രാവശ്യത്തെ നമ്മൾ ചെയ്ത നൃത്തമാണോ, നമുക്ക് ഒരു 9.5 മിനിറ്റ് സമയമുള്ളൊരു മ്യൂസിക്കാണ് തന്നത്.
അതിൽ കേരളത്തിൻ്റെ പലതരത്തിലുള്ള നൃത്തരൂപങ്ങളെക്കുറിച്ചും സാംസ്കാരിക ചരിത്രം, സാമൂഹിക ചരിത്രം, അങ്ങനെ പല വിഷയങ്ങളും വരുന്നുണ്ടായിരുന്നു. കേരളീയമാണ് വിഷയം. അപ്പോൾ അതായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു നൃത്തശില്പമാണ് നമ്മൾ ചിട്ടപ്പെടുത്തിയത്. കഥകളി, മോഹിനിയാട്ടം, ഭരതനാട്യം, കുച്ചിപ്പുടി, അതുപോലെ ഒപ്പന, പിന്നെ ദഫ്മുട്ട്, മാർഗംകളി, തിരുവാതിരക്കളി, കളരിപ്പയറ്റ്, ഗോത്രകല, ഗോത്രനൃത്തം, ഇത്രയും ആർട്ട് ഫോമുകൾ ചേർത്തിട്ടാണ് ചെയ്തത്.